സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നാണ് നമ്മൾ ആദ്യത്തെ വർക്ക് കിടക്കുന്ന ദിവസം, അതായത് സെപ്റ്റംബർ നാല് ഫസ്റ്റ് എൻഗേജ്മെൻറ്റ് സ്റ്റേജ് ചെയ്തേക്കുന്ന ദിവസം ഇന്നാണ്. അപ്പം ഇപ്പം നേരെ അങ്ങോട്ടാണ്. ഇപ്പം ഞാൻ രാവിലെ വന്ന് കോവിൽ വന്ന് മഹാദേവർ കഴക്കൂട്ടം മഹാദേവർ കോവിൽ വന്നൊന്ന് തൊഴുത്, ആദ്യത്തെ ദിവസമല്ലേ, അപ്പം നമുക്കൊരു നല്ലൊരു തുടക്കം, നല്ലൊരു സ്പിരിറ്റ് തുടങ്ങാന്നുള്ള രീതിയിൽ വന്ന് തൊഴുത് തൊഴുതിട്ട് ഇപ്പം നേരെ ഇനി അങ്ങോട്ടാണ് പോണത്. പോണെങ്കിൽ പറ്റുമെങ്കിൽ പഴവങ്ങാടി കോവിൽ കയറി തേങ്ങയും കൂടി അടിക്കണം. ഒന്നിനും കുറവ് വരുത്തില്ല. ആ സൈഡ് ക്ലിയർ ആയില്ലെന്നും പറഞ്ഞൊന്നും പറ്റല്ലേ ഇനി, അതായത് അങ്ങനത്തെ ഒരു രീതി. അതല്ല ഒരു വിശ്വാസം, എല്ലാത്തിനും ഒരു വിശ്വാസമില്ലേ. അപ്പം എന്തായാലും ഇനി അങ്ങോട്ട് പോയി ബാക്കി കാര്യങ്ങൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം. എന്തായാലും ഇന്നലെ നമ്മൾ രാവിലെ ഒരു ആറ് മണിയോടുകൂടി വീടെത്തി, ആറ് ഏഴ് മണിക്ക് വീടെത്തി. ഇതായിപ്പം എട്ടര എട്ടരയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എടുത്ത ഒരു മണിക്കൂർ ഉറങ്ങി. എൻ്റെ വല്ലതൊക്കെ മുഖത്തുണ്ടോന്ന് കണ്ണൊക്കെ പിടിക്കാ പിടിക്കുമെന്ന് ഇനിയിപ്പം. എന്തായാലും ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഇവിടുത്തെ പഴങ്ങാടി ഗണപതിയുടെ അവിടെ തേങ്ങ ഉടക്കണ ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടിട്ട് ഇത് നമുക്ക് നേരെ വർക്ക് സ്ഥല വർക്ക് നടക്കണ ഓഡിറ്റോറിയത്തിൽ പോകണം. ഇപ്പോൾ സുഹൃത്തുക്കളെ, ആസ് we speak നമ്മളിപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വർക്ക് എടുക്കണ ഇന്നലെ ഉറങ്ങാത്തതിൻ്റെ ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടാ. കണ്ണൊക്കെ ഒരുമാതിരി വെട്ടി അടഞ്ഞുകൊണ്ടിരിക്കണം, ഒരുമാതിരി നേരെ നേരെ ഒരുമാതിരി വെട്ടി അടഞ്ഞുകൊണ്ടിരിക്കുന്നു. എപ്പോൾ വേണോ ഞാൻ കിടന്നുറങ്ങും, ആ ഒരു പരുവത്തിലാണ് ഇരിക്കണത്. പക്ഷേ രാവിലെ ഒന്ന് സ്റ്റേജെല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, ലൈറ്റെല്ലാം ഓണാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വന്നാൽ മതി, പടുക്ക വരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോ ടെൻഷൻ, എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ രാവിലെ എന്തായാലും അമ്പലത്തിലൊക്കെ പോയി നമ്മളിനി ആ ഒരു അതൊരു വിശ്വാസം, എല്ലാവർക്കും ഓരോ വിശ്വാസം ഉണ്ടല്ലോ. ഇപ്പം അവിടെ പോയി തൊഴുമ്പം കുറേയൊക്കെ ശരിയാവും എന്നുള്ളത് എൻ്റെ വിശ്വാസം. ഓരോരുത്തർക്കും ഓരോ വിശ്വാസം. അവിടെ പോവാതിരുന്ന ഒരു വിശ്വാസം, പോയ ഒരു വിശ്വാസം, പോവാത്തത് വേറൊരു വിശ്വാസം, വേറൊരു ദൈവത്തിന് വിശ്വാസം, എല്ലാവരും ഒരു ശക്തി രക്ഷിക്കുമെന്നൊരു വിശ്വാസം, അത്ര തന്നെ. അപ്പം ഉറക്കം വന്നിട്ട് വയ്യ, ഉറക്കം വരണം, നല്ല ഉറക്കം വരണം. കണ്ണൊക്കെ ഒരു ഇന്നലെ ആകെ ഒരു മണിക്കൂർ, രാവിലെ ഏഴ് മണിക്ക് വീടെത്തി, ഏഴല്ല ആറമ്പതൊക്കെ ആയപ്പോൾ വീടെത്തി. കയറി കിടന്ന് ഒരു ഏഴ് എട്ട് മണി വരെയാണ് ഉറങ്ങിയതാകെ. നല്ല നല്ല ക്ഷീണമുണ്ട്.
അപ്പോൾ നമ്മൾ പഴവങ്ങാടി ഗണപതിക്കും തേങ്ങ അടിച്ച് അവിടെ നിന്ന് നേരെ ഇങ്ങ് വന്ന് ഇവിടെ വന്നെല്ലാം ചെയ്ത് പടുക്ക സെറ്റ് ചെയ്ത് ഇനി ഇവിടെ ആൾക്കാർ വരാൻ വെയിറ്റിംഗാണ്. അവരൊക്കെ വന്ന് ഏകദേശം മുഹൂർത്തം വന്നിട്ട് പതിനൊന്ന് മണി, പതിനൊന്നും പതിനൊന്നേ മുക്കാലിനും ഇടയ്ക്കാൻ കണ്ടിരിക്കും. പത്ത് മണി കഴിയും. ഇപ്പോൾ പത്ത് മണിയായുള്ളൂ, പത്ത് മണി കഴിയും. പക്ഷേ നമ്മൾ നേരത്തെ എത്താൻ നമ്മളെ ഉത്തരവാദിത്വമാണ് എന്ന് വിശ്വസിക്കുന്നു. എല്ലായിടത്തും പോകാറൊന്നുമില്ല, പക്ഷേ എന്നാലും നേരത്തെ വരണം എന്നത് ഉത്തരവാദിത്തമാണെന്ന് വിശ്വസിച്ചത് കൊണ്ട് ഞാൻ നേരത്തെ എത്തി. നമ്മളെ നമ്മളെ സാധനമല്ലേ, നമ്മളല്ലേ നോക്കാറുള്ളൂ, വേറെ ആരും കാണൂലല്ലോ. അപ്പം നമ്മൾ നേരത്തെ വരിക എന്നത് നമ്മുടെ ദൗത്യമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ തന്നെ ഇനിയിപ്പോൾ ഇത് ജാതകം കൈമാറുക, ജാതകം കൊടുപ്പാണ്, മോതിരം എൻഗേജ്മെൻറ്റ്. അപ്പോൾ അത് പരിപാടി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പൊളിക്കുക, പണി കൊടുക്കുക, പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങണം. വേറെ ഒരു പരിപാടിയില്ല ഇന്ന്. എന്തായാലും പോയി കിടന്ന് അടിച്ച് അടിച്ച് കിണ്ടി അങ്ങനെ കിടന്ന് ഉറങ്ങണം. പക്ഷെ അടിക്കാറില്ല കേട്ടാ, പക്ഷേ അങ്ങനത്തെ രീതി കിടന്ന് ഉറങ്ങണം, അത്രയ്ക്ക് ഉറക്കം കിടക്കണം. എന്തായാലും ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണിക്കുന്നതാണ്. എൻ്റെ കൂടെയുള്ള ആരും ഇന്നില്ല, ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. മുന്നാക്ക വരില്ല, മുന്നാക്കയ്ക്ക് അവിടെ ഓണപ്പരിപാടിക്ക് പൂ പെറുക്കാൻ പോകണം എന്നല്ലേ പറയണത്, പൂ പെറുക്കാൻ പോകണം, ഉറക്കം എണീറ്റിട്ട് പൂ പെറുക്കാൻ പോകുന്ന അവിടെ. അന്ന് രാത്രി അവിടെ അത്തമൊക്കെ ഇടണം. പിന്നെ ഉള്ളത് ബ്രിട്ടോ അങ്ങ് പുറത്താണ്, സ്ഥലത്തില്ല. അജു സം പേഴ്സണൽ തിങ്സ് വരും, പക്ഷെ ലേറ്റാവും. അപ്പോൾ അതുവരെ ഞാൻ ഇത് ഇവിടെ ഫുള്ള് മാനേജ് ചെയ്യണം. പിന്നെ ഇവിടെ ക്യാമറ ഇല്ല. അപ്പം ഇതിപ്പോൾ വന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ആയതുകൊണ്ട് നമ്മളവൻ്റെ കൂടെ നിൽക്കും. കാരണം നമ്മളെ അറിയാലോ ഫ്രണ്ട്സ്. അപ്പം അവൻ ക്യാമറ റെൻറ്റിന് എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ചിലപ്പോൾ ക്യാമറ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കാൻ സഹായിക്കണം, അങ്ങനത്തെ കുറച്ച് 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 പരിപാടികളുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി ഈവൻറ്റ് നല്ല സൂപ്പറായിട്ട് നടത്തണം, അത്രയേ ഉള്ളൂ. ഭയങ്കര വലിയ ഈവൻറ്റ് പ്ലാനറായ തുടക്കം. എല്ലാം എല്ലാം ആരും പഠിച്ചുകൊണ്ടൊന്നുമല്ലല്ലോ, നമ്മൾ തുടങ്ങി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പയ്യെ പയ്യെ കയറി പോകണം, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ മൂന്ന് വർഷമായി, മൂന്ന് ആ മൂന്ന് വർഷം ആവാറായി, നവംബർ ആകുമ്പോൾ മൂന്ന് വർഷമാവും ഞാൻ Eventsile വന്നിട്ട്. ഇപ്പം അത്യാവശ്യം നല്ല എവിടെ പോയാലും സ്റ്റേജ് വർക്ക് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ പഠിക്കുക തന്നെ. പയ്യെ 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 സ്റ്റേജ് വർക്ക് പഠിക്കുക. അതേ കണക്ക് ഇതൊരു തുടക്കം. പല കുറ്റങ്ങൾ കാണും, തെറ്റുകൾ കാണും, എല്ലാത്തിനും നമ്മൾ പഠിച്ച് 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 കയറി വന്നാലേ പഠിച്ചടിച്ച് കയറി വരും, കയറി വരണം. പറഞ്ഞു തരാൻ ആൾക്കാർ കാണും, കുറ്റപ്പെടുത്താൻ ആൾക്കാർ കാണും, പറ്റൂലെന്ന് പറയാൻ ആൾക്കാർ കാണും. ചിലർ ചിരിച്ചു കൊണ്ട് വേണമെങ്കിൽ പറയും, ആ നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ തിരിഞ്ഞ് നിന്നിട്ട് കഴുത്തറക്കുകയും ചെയ്യും. അങ്ങനത്തെ ആൾക്കാരും കാണും. പക്ഷെ അതൊന്നും നമ്മൾ നോക്കാൻ പറ്റില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കുക, എങ്ങനെയെങ്കിലും പൊക്കിക്കൊണ്ട് വരണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഡെഡിക്കേഷൻ ഇടണം, അത്രയേ ഉള്ളൂ. ഡെഡിക്കേറ്റായിട്ട് നിന്നാലേ വല്ലതൊക്കെ നടക്കൂ. അല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇതൊന്നും പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ഇപ്പം ഇതിപ്പം ഇതിപ്പം എൻ്റെ ഒരു കെയർ ഓഫിൽ വന്ന് ഇനിയിപ്പോൾ വേറൊരു വർക്ക് നമ്മളെ ഉണ്ട്. ഇത് രണ്ടുമാണ് ഉള്ളത്. ഇപ്പോൾ ഇതിൽ നിന്ന് വേണം ഇനി അടുത്ത ആൾക്കാരൊക്കെ നമുക്ക് മെയിൻ പബ്ലിസിറ്റി കിട്ടിയാലാണ് നമ്മൾ നമ്മളിപ്പോൾ നാലാൾ അറിഞ്ഞാലേ നമുക്ക് വർക്ക് കിട്ടുള്ളൂ. അതായതിപ്പം ആ ഇന്ന പയ്യൻ, ആ പയ്യനുണ്ട്, അല്ലെങ്കിൽ ഇന്ന ടീമുണ്ട്, അവർ ചെയ്താൽ അവർ ചെയ്ത വർക്ക് കണ്ട് അപ്പോൾ അവർ കണ്ട് അവർക്ക് കൊടുത്താൽ നന്നായിട്ട് ചെയ്തു തരും എന്ന് കണ്ട് കണ്ട് ആൾക്കാർ അറിയണം. പിന്നെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ആബ്വിയസ്ലി അത് ചെയ്യണം. പ്രൊമോഷനിൽ അത്യാവശ്യം ഇൻസ്റ്റാ പേജ് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനത്തെ ഒരു കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ നല്ല രീതിയിലെല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതെന്തായാലും ഇതൊരു തുടക്കം, ആദ്യത്തെ. പക്ഷേ ഇത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇത്രയും നാൾ സ്റ്റേജ് ചെയ്തിട്ടേ ഉള്ളൂ, സ്വന്തമായി ആദ്യമായിട്ടാണ് എനിക്ക് വേണ്ടി എൻ്റെ സ്വന്തം വർക്ക്, അതായത് നമ്മളെ സ്വന്തം വർക്കിന് വേണ്ടി ഒരു സ്റ്റേജ് ചെയ്തിടണം. ഭയങ്കര സന്തോഷം. ആ സന്തോഷത്തിലാണ് ആ ഉറക്കം പോയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് രാവിലെ എണീച്ച് വന്നത്. എനിക്ക് പയ്യെ വന്നാൽ മതിയായിരുന്നു. ഇപ്പോഴിവിടെ ആരുമില്ല. ഇവിടെ ഇപ്പോൾ ആരുമില്ലെന്ന് തന്നെ കണ്ടോ, എൻ്റെ ചുറ്റും കാണാൻ പറ്റുന്ന പറഞ്ഞാൽ ആരുമില്ല. ബാക്കി ഏതോ രണ്ട് ഒരു ചേച്ചി ഒരു മാമി ഇരിക്കണ അല്ലാണ്ട് ഏതോ രണ്ട് മാമാരും ഉണ്ട് ഇവിടെ ആകെ, അല്ലാണ്ട് ആരുമില്ല ഇവിടെ. ഇപ്പോൾ കല്യാ ഇത് പെണ്ണും ചെറുക്കനൊക്കെ വരെ എങ്ങനെ പോയാലും പത്ത് പതിനൊന്ന് മണിയാവും. പത്ത് മണി എന്തായാലും കഴിയും. പതിനൊന്ന് മണിക്കാണ് മുഹൂർത്തം പറഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും പത്തര കഴിയുമ്പോഴെത്തും. അപ്പോൾ അത്രയും നേരം നമ്മളിവിടെ പോസ്റ്റാണെങ്കിലും നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് കാണില്ലേ. നമ്മളിപ്പോൾ നമ്മൾ കാരണം ലാഗാവില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് നേരെ അമ്പലത്തിലൊക്കെ പോയിട്ട് നേരത്തെ വന്നത്. നേരത്തെ വന്ന് നമ്മളിവിടെ വെയിറ്റ് ആയാലും കുഴപ്പമില്ല. കാരണം നമ്മൾ നമ്മളൊരു സം നമ്മളെ മറ്റേ ഒരു ഒരു റീലിൽ കണ്ട കണക്ക് ഒരു പുള്ളി പറയില്ലേ, യാതൊരു സിനിമയിലൊരു പുള്ളി ഉണ്ടല്ലോ, അങ്ങേര് പറയണ നമ്മൾ നമ്മൾ ഈ ലഹരിയൊന്നുമല്ല ലഹരി, മദ്യപാനമൊന്നുമല്ല ലഹരി, നമ്മളുണ്ടാക്കിയ ബ്രാൻഡ് പൊങ്ങി വരുന്ന അത്രയേ ഉള്ളൂ. നമ്മളൊരു സാധനം തുടങ്ങി ആദ്യത്തെ വർക്കൊക്കെ അടി ഇതേ കണക്കൊക്കെ നടക്കണ കാണുമ്പോൾ എന്തൊരു സന്തോഷമെന്നാണ്. Full happiness, nothing more nothing less, full happiness, happiness stop. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനും പാക്കാനൊന്നുമില്ല. ഇനി എല്ലാം ഇതിൻ്റെ പിറകെ. എവിടെ എത്തുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഇതിൻ്റെ പിറകെ, അത് മാത്രം അറിയാം. എവിടെയെങ്കിലുമൊക്കെ എത്തിക്കണം, എന്തെങ്കിലുമൊക്കെ ആവണം, അത്രയേ ഉള്ളൂ. രക്ഷപ്പെടണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈ താങ്ങിയും തൂങ്ങി നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. രക്ഷപ്പെടാൻ വേണ്ടിയാണ് എല്ലാവരും ഓരോന്ന് കാട്ടിക്കൂട്ടണത്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ വഴിയെ അറിയിക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വരും. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുമ്പം അത്യാവശ്യം തിരക്കാവും. കാരണം ഇനി പതുക്കെ പോറ്റി വന്നാലേ ബാക്കി എന്തൊക്കെ വേണമെന്നറിയാം. ബാക്കി ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഇനി പോറ്റി വന്നിട്ട് വേണം വേറെ എന്തെങ്കിലുമൊക്കെ വേണോ അതെല്ലാം ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോ എടുത്ത് കൊടുക്കണം, പിന്നെ എൻഗേജ്മെൻറ്റ് ടൈമിലുള്ള വീഡിയോസ് എടുക്കണം, പേജിലിടണം, അങ്ങനത്തെ കുറേ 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 കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ പൊളിക്കാറാകുമ്പോൾ ഇന്ന് മുന്നേക്ക് വരെ നമ്മളൊരു ഒരു ചേട്ടൻ വരും. ഇന്ന് ചേട്ടനെ ആദ്യമായിട്ട് വ്ളോഗിൽ കാണിച്ചു തരാം. ഒരു അരുൺ എന്ന് പറയുന്ന അണ്ണൻ നമ്മളെ മെയിൻ അണ്ണനാണ്, വർക്കിലെ നമ്മളെ മെയിൻ അണ്ണനാണ്. ഞാൻ ഞാനൊക്കെ ഞാനൊക്കെ അങ്ങേര് നമ്മളൊക്കെ കഴിഞ്ഞാണ് വന്നെങ്കിൽ അങ്ങേരാണ് ഇപ്പോഴത്തെ മെയിൻ നമ്മളെ വർക്കിൽ, Eventsile. പക്ഷെ അണ്ണ ഇപ്പോൾ പൂത്താൻ പോകുന്നു, ഫ്ലവറിസ്റ്റായി, പൂക്കാരിയായി, പൂക്കാരി. അപ്പം അങ്ങേര് വരും, അങ്ങേര് പൊളിക്കാൻ അങ്ങേരും കൂടി കാണും, പിന്നെ അജുവും കാണും. അപ്പം നമ്മൾ പൊളിച്ച് നേരെ ഗോഡൗണിൽ കൊണ്ട് ഇറക്കുക, ഇന്നത്തെ പരിപാടി ചെയ്തിട്ട്. പിന്നെ ആസ് യൂഷ്വൽ പേയ്മെൻറ്റ് വാങ്ങിക്കുക ക്ലയൻറ്റിൻ്റെ നിന്ന്, അതാണ് വേറെ ടാസ്ക്. ഇതെല്ലാം കഴിഞ്ഞ് ക്ലയൻറ്റിൻ്റെ നിന്ന് ഒരു കുറ്റമോ കുറവും ഇല്ലാതെ പേയ്മെൻറ്റ് വാങ്ങിക്കുക. കാരണം പറയാൻ പറ്റില്ല, ചില ക്ലയൻറ്റുകൾ, ഞാൻ തന്നെ കുറേ വർക്ക് ഇങ്ങനെ ചെയ്തിട്ട് നിൽക്കുമ്പം നമ്മളെ മുതലാളിമാരുടെ അടുത്ത് ഓരോ ക്ലയൻറ്റുകൾ വന്ന് പറയും, ആ നിങ്ങൾ ആ സാധനം ശരിയല്ല, ഈ സാധനം ശരിയല്ല, അതുകൊണ്ട് ഇത്ര രൂപ അത്ര രൂപ. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം അതാണ്. കാരണം ഇന്ന് ഇത്ര രൂപ പേയ്മെൻറ്റ് പറഞ്ഞ് ശരിയാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു ചെറിയ ചിലപ്പോൾ ഒരു ലൈറ്റ് കത്താത്തതായിരിക്കും, ഒരു ലൈറ്റ് അപ്പോഴത്തെ എന്തെങ്കിലും ഇഷ്യൂ കാരണം കത്താത്തൊരു ലൈറ്റായിരിക്കും. കാരണം ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സാധനങ്ങളാണ്. കാരണം എല്ലാം വയറിലുള്ള കളികളാണ് ഈ ലൈറ്റ് പരിപാടി അങ്ങനത്തെ വലിയ അപകടങ്ങളുണ്ടാക്കണതല്ല. ഈ ഒരു ലൈറ്റ് കത്താത്തതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പോൾ ഒരു സോൾഡറിങ് ചെയ്ത് വെച്ചിരുന്ന ലൈറ്റുകളായിരിക്കും, അത് സോൾഡറിങ് പൊട്ടിപ്പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളായിരിക്കും. മനസ്സിലായില്ലേ? അത് ശരിയാക്കണമെങ്കിൽ ആ സെറ്റ് ഫുള്ള് ഊരി ഒന്നേന്ന് ശരിയാക്കിയൊക്കെ വേണം എടുത്തുകൊണ്ട് വരാൻ, അല്ലെങ്കിൽ അവിടെ ഒരു ടൈം എടുക്കും ശരിയാക്കാൻ. അപ്പം ആ ഒരു രീതിയിൽ വരുമ്പം അതിൻ്റെ പേരിലൊക്കെ പൈസ കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര മോശപ്പെട്ട പരിപാടിയാണ്. കാരണം അത് അതിൻ്റെ പിറകെ വർക്ക് ചെയ്ത ആൾക്കാർക്ക് തന്നെ ഇപ്പം ഞാൻ ഒരു ഊഹം പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്വന്തമായിട്ട് സാധനമുണ്ട്, ഇപ്പോൾ എൻ്റെ കയ്യിൽ സാധനമില്ല, ഞാൻ വാടകയ്ക്ക് എടുത്താണ് ചെയ്യണത്. ഇപ്പോൾ സ്വന്തമായിട്ട് സാധനമുള്ള ആൾക്കാണെങ്കിൽ ഒരു പത്ത് രൂപയ്ക്ക് സ്റ്റേജ് കിട്ടിയെന്ന് വെച്ചോ, അയാൾക്ക് ഒരു മൂന്ന് പേരെ പണിക്കാരെ ഇട്ട്, മൂന്ന് പേർക്ക് പണിക്കാരിടുമ്പോൾ തന്നെ അയാൾക്ക് എറൗണ്ട് എത്ര ഒരു മൂന്ന് മൂന്ന് അറുന്നൂറ് മൂന്ന് അറുന്നൂറ് അല്ലെങ്കിൽ നാ ആയിരത്തി അഞ്ഞൂറ് തൊട്ടാണ് ശമ്പളം ഇടണമെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം മാത്രം പോകും. പിന്നെ വണ്ടി, വണ്ടിയുടെ എണ്ണ, എണ്ണ എങ്ങനെ പോയാലും ഒരു ആയി ലോങ്ങൊക്കെ ആണെങ്കിൽ ആയിരം രൂപയുടെ എണ്ണ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ എണ്ണ അത് പോകും. പിന്നെ പടുക്ക, പിന്നെ പയ്യന്മാർക്കുള്ള ഫുഡ്, വെള്ളം, പിന്നെ എന്തെങ്കിലും വേറെ ഈ ലീഫ് എടുക്കുക, ഫ്ലവർ എടുക്കുക, അങ്ങനത്തെ ചെറിയ അതൊക്കെ ഒരു അഞ്ഞൂറ് അറുന്നൂറ്. പിന്നെ ഒയാസിസ്, അതായത് ഫ്ലവർ ചെയ്യണ ഒരു ഇതാണ്, ഒരു പച്ച ഫോമാണ്, അതിലിങ്ങനെ വെള്ളം നനച്ച് വെച്ചാൽ പൂവൊക്കെ ഉണങ്ങാതിരിക്കും. അപ്പോൾ അതെടുക്കുക, അങ്ങനത്തെ കുറേ പണികളുണ്ട്. അപ്പം അതിനൊക്കെ നല്ല ചിലവുകളും വരും. അപ്പം അങ്ങനെ വരണ സമയത്ത് ഇതെല്ലാം നോക്കി ഇതെല്ലാം നോക്കിയും കണ്ടുമൊക്കെ ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ പ്രശ്നം.
അങ്ങനെ ഒടുവിൽ രാവിലത്തെയും ഉച്ചത്തെയും കൂടി ചേർത്ത് ഉച്ചത്തെ സദ്യ. എങ്ങനെയുണ്ട് ബ്രോ സദ്യ? വലിയ വലിയ ഇലയിലാണ് സദ്യ കഴിക്കണത്. ഇത് കാണുമ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞൂടാ, അവൻ്റെ സൈസ് വെച്ച് വലിയ ഇലയാണത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ സദ്യ എടുത്തതിൻ്റെ വീഡിയോ അത്ര തന്നെ. അതെടുത്ത് തിന്നാനുള്ള ആക്രാന്തമായിരുന്നു. രാവിലെ എട്ട് മണിക്ക് എണീച്ച് ഒന്നും കഴിക്കാതെ ഇവിടെ വന്നിട്ട് ആ നേരത്ത് ഒന്നൊന്നരയപ്പോഴാണ് വല്ല അകത്തോട്ട് ചെല്ലണം. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. പിണ്ടളവി പോയി. പരിപാടിയെല്ലാം കഴിഞ്ഞ് ബാക്ക് ടു ആരുമില്ല സ്റ്റേജ്, എല്ലാവരും വെളിയിൽ പോയി. നമുക്ക് ആരെയും പ്രൈവസി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വ്ളോഗ് എടുക്കില്ല. അല്ല, സോഷ്യൽ ആൻസൈറ്റി ഉള്ളതുകൊണ്ടൊന്നുമല്ല, വേണ്ട, ശരിയാവില്ല. അങ്ങനെ ഇപ്പോൾ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ പൊളിക്കണം, കൊണ്ടിറങ്ങണം, വീട്ടിൽ പോകണം. നേരത്തെ പറഞ്ഞ അത്രയുള്ള പരിപാടി. ഇന്ന് എന്താന്തോ വിശന്നുകൊണ്ടാണോ എന്തോ സദ്യയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പായസം കുടിച്ചില്ല. കട്ടിങ് ഫേസ് തുടങ്ങിയാലെന്നിങ്ങനെ ഒരു ആലോചന. ഷുഗർ കട്ടിങ്ങാണ് ചെറിയ തോതിൽ. അപ്പം ബാക്കി എന്തൊരു ഇതൊക്കെ തന്നെ. ഫസ്റ്റ് ദിവസം ഫസ്റ്റ് വർക്ക്, ഭയങ്കര സന്തോഷം, ഹാപ്പി, നല്ല രീതിയിൽ തീർന്ന്, ഒരു കുറവോ ഒന്നുമില്ല. ഫുൾ നമ്മളവരെ കൂടെ തന്നെ നിന്ന് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിന്ന് ഒരു പ്രശ്നവുമില്ല, സന്തോഷം, ഒരു കുറ്റമോ കുറവോ ഒന്നുമില്ല, എല്ലാം പക്കാ പക്ക. ഒരു പേയ്മെൻറ്റ് വരെ പക്കാ പക്ക. അത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. പേയ്മെൻറ്റ് കിട്ടും, പൈസ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. ഈ പൈസ ഇതൊക്കെ പകുതി കൊടുക്കണോ, അത് ഭയങ്കര സന്തോഷം. പോയല്ലോ. അപ്പോൾ എല്ലാം പക്കാ പക്ക, എല്ലാം പക്ഷേ സെറ്റായിട്ട് നടന്ന്, ദൈവം അനുഗ്രഹിച്ച് എല്ലാം നല്ല രീതിയിൽ നടന്നു, ഒരു തടസ്സമൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെട്ടെങ്കിൽ അതിനുള്ള റിസൾട്ടുണ്ട്. ഒരു കുറ്റമോ കുറവോ ആരും ഒന്നും പറഞ്ഞില്ല. ഇപ്പം എൻ്റെ കൂട്ടുകാരനാണെന്ന് അവനും സ്റ്റേജ് ഇഷ്ടപ്പെട്ട് ചേച്ചിക്കും ഇഷ്ടപ്പെട്ടെന്നാണ് അവൻ പറഞ്ഞത്. ചോദിച്ചില്ല, ചോദിക്കണം, അത് ചോദിക്കണം. ബാക്കിയെല്ലാം ഇവിടുത്തെ ആ ചേച്ചിയുടെ ചാ അനിയനോ ചേട്ടനോ അങ്ങേർക്കൊക്കെ സ്റ്റേജെല്ലാം ഇഷ്ടപ്പെട്ടു, ഓക്കെ ആയിരുന്നു, എല്ലാം അടിപൊളിയെന്നൊക്കെ പറഞ്ഞ് ആ പുള്ളിയാണ് നമുക്ക് പേയ്മെൻറ്റൊക്കെ ചെയ്തത്. Overall happy. ഇപ്പോൾ ഇത് പൊളിച്ച് സാധനം കെട്ടി കൊണ്ടിറക്കുക, നേരെ വീട് പിടിക്കുക, അത് തന്നെ. ഇപ്പം എന്തായാലും പൊളിച്ച് കഴിഞ്ഞിട്ട് ലോഡ് കയറ്റുമ്പം ഉള്ള വിഷ്വൽസ് ഉണ്ടെങ്കിൽ കാണിക്കാം. ഓക്കെ, അപ്പം ഞാൻ അണ്ണൻ വരും, അണ്ണനെ ആദ്യമായിട്ട് വ്ളോഗിലും കാണിക്കണം. അപ്പോൾ അണ്ണൻ വരുമ്പം വ്ളോഗ് എടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇരുട്ടായി ഇവിടെ, ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുട്ടായി. അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് സ്റ്റേജ് ഫുള്ള് പൊളിച്ച്, ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് സ്റ്റേജ് പൊളിച്ചിറങ്ങിയിട്ടുണ്ട്. സ്റ്റേജ് പൊളിച്ച് വണ്ടിയിൽ ലോഡ് കയറി, ലോഡ് കയറി ഇനി നേരെ ഇവിടെ പോകുന്നു, ഗോഡൗണിൽ പോകുന്നു. നമ്മളെ ബുജി അണ്ണൻ ഇവിടെ വന്നിട്ടുണ്ട്. ബുജി അണ്ണൻ ഇവിടെ ഇതാണ് ഫുൾ ലോഡ്. ഇത്രയേ ഉള്ളൂ, ഒരു വണ്ടിയിൽ ഇത്ര ലോഡേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളുടെ ഇടയിലെ കഴിവേറിയ അണ്ണൻ, മെയിൻ മേശിരി, എല്ലാത്തിലെല്ലാം. നിങ്ങളല്ലേ മനസ്സ് പറഞ്ഞോ ക്യാമറ. അണ്ണൻ എന്താ വണ്ടി എടുക്കുന്നു, ഞാൻ ബൈക്ക് എടുത്തിട്ട് വരാ. ആ അണ്ണ അണ്ണൻ ദോ പോണു. ഇതാണ് അപ്പം നമ്മളെ ഫുൾ ലോഡ്, ഇത്രയേ ഉള്ളൂ. സ്റ്റേജ് സ്റ്റേജിൻ്റെ പരിപാടി കഴിഞ്ഞ് ഈ ഗോഡൗണിൽ കൊണ്ടുപോയി സാധനം ഇറക്കുക, വണ്ടി എടുക്കുക, പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇന്ന് വളരെ നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസം, വേറെ ഒന്നും പറയില്ല. സന്തോഷം എന്ന് പറഞ്ഞാൽ സന്തോഷം മറ്റ് പീക്ക്, അത്രേ ഉള്ളൂ. സന്തോഷമുള്ളൊരു ദിവസം, വേറെ ഒന്നും പറയില്ല. ഇതിൽ വർക്കെല്ലാം നന്നായിട്ട് നടന്നു, എല്ലാം ഓക്കെ ഓക്കെ. ഇരുട്ടായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇരുട്ടായോ? ഇരുട്ടായി. ആ അത്രേ ഉള്ളൂ. സന്തോഷമുള്ളൊരു ദിവസം, full happy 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 happy, എല്ലാം കൊണ്ട് ഹാപ്പി, ഫുൾ ഹാപ്പി, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ശുഭദിനം. Bye bye.